നമ്മുടെ ചൈനീസ് ബോൾസത്തിൽ നല്ല രീതിയിൽ തന്നെ ബഡ്സും പൂക്കളും ഒക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ചകിരിനാരുകൾ ഉപയോഗിച്ച് chinese balsam കട്ടിങ് വേര് പിടിപ്പിക്കുന്ന രീതിയും അത് പോട്ട് ചെയ്യുന്ന രീതിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുത്തേക്കാം, കാണാവുന്ന. പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഫ്ലേവറിംഗ് ഒക്കെ ആയി വരുന്നുണ്ട്. ഈ ബാൾസം ചെടിയെല്ലാം അതുപോലെ ചകിരിനാരിലാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്ലാന്റ്സ് ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നു. ധാരാളം ബ്രാഞ്ചസൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് ബഡ്സ് വരുന്നതും ഫ്ലവേഴ്സ് വരുന്നതൊക്കെ കണ്ടോ. ഇതിലൊക്കെ എത്ര ബ്രാഞ്ചസാണെന്ന് നോക്കി. അപ്പോൾ വേരുകൾ എത്ര ഫ്രീ ആയിട്ട് വളർന്നു വരുന്നു അതിനനുസരിച്ചിരിക്കും പ്ലാന്റിൻ്റെ വളർച്ച. മഴക്കാലത്ത് നമ്മൾ ചകിരിനാര് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഒട്ടും വെള്ളം കെട്ടി നിൽക്കുകയില്ല, എന്നാൽ അത്യാവശ്യം തണുപ്പൊക്കെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ വേരുകൾ പെട്ടെന്ന് വളർന്നു വരും. പക്ഷേ വേനൽക്കാലത്ത് ഈ മെത്തേഡ് അത്ര എഫക്റ്റീവ് അല്ല. കാരണം ചകിരിനാരായതുകൊണ്ട് വേനൽക്കാലത്ത് എപ്പോഴും ഉണങ്ങി നിൽക്കും. അങ്ങനെയുള്ള അവസ്ഥയിൽ ചൂട് സമയത്ത് ഇനി വേര് പിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വേനൽക്കാലത്ത് എപ്പോഴും മണ്ണിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ ചെറിയ വേരുകളുള്ള കട്ടിങ്സ് നമ്മൾ മുറിച്ചെടുത്തിട്ട് മണലിലോ അല്ലെങ്കിൽ എംസാൻഡിലോ നട്ടു കൊടുക്കാം. ഒരു വളവും ചേർക്കാത്ത മണലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതിനുശേഷം നന്നായിട്ട് നനച്ചു കൊടുത്തതിന് ശേഷം ഒട്ടും വെയിലും ചൂടും തട്ടാത്ത ഏരിയയിലേക്ക് മാറ്റി വെക്കണം. ചൂട് തട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്ലാ ഈ ബ്രാഞ്ച് ഉണങ്ങിപ്പോവും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ടോപ്പ് സോയിൽ ഉണങ്ങുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇതിൽ അത്യാവശ്യം വെള്ളീർപ്പം നിലനിൽക്കും മണലായതുകൊണ്ട്. അതുകൊണ്ട് അങ്ങനെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ പ്ലാന്റൊക്കെ ഞാൻ അതേ രീതിയിൽ നട്ടുപിടിപ്പിച്ചാണ് കണ്ടോ. നല്ല രീതിയിൽ വേര് പിടിച്ച് അത് പുതിയ പുതിയ ബ്രാഞ്ചസൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ അതേ രീതിയിൽ തന്നെ നട്ടുപിടിപ്പിച്ചാണ്. ഈ നട്ട് കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസത്തേക്കൊക്കെ ഒന്ന് വാടി നിൽക്കും. അത് നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. പിന്നെ പതിയെ പതിയെ അത് നല്ല രീതിയിൽ പഴയ പോലെ തന്നെ ആയി നല്ല രീതിയിൽ തന്നെ വേര് പിടിച്ച് വളർന്നു വന്നോളും. ഇങ്ങനെ നട്ട ചെടികൾ പുതിയ ഇലകളും ബ്രാഞ്ചസൊക്കെ വന്നാൽ ഉടനെ അതൊരിക്കലും റീപോർട്ട് ചെയ്യാൻ പാടില്ല. അതേ പോട്ടിൽ തന്നെ നല്ല രീതിയിൽ വേരുകളൊക്കെ വളർന്നു വന്നതിന് ശേഷം മാത്രമേ നമ്മൾ റീപോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിന് കൊടുക്കേണ്ട വളങ്ങളും അതിൻ്റെ കെയറിങ്ങിനെ കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് വലിയ പോട്ടിലാണ് നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കുന്നതെങ്കിൽ അതേ പോട്ടിൽ തന്നെ നമുക്ക് ഇതിനൊരു മച്ചുറായിട്ടുള്ള നല്ലൊരു പ്ലാന്റാക്കി വളർത്തിയെടുക്കാം. അതെങ്ങനെയാണെന്നും ഇനിയുള്ള വീഡിയോ കൂടി പറഞ്ഞുതരാം.